എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഗോകുലം ഗോപാലന്റെ കീഴിലുള്ള ഗോകുലം ഗ്രൂപ്പിന്റെ ഓഫീസുകളിൽ ED raid. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഓഫീസുകളിലാണ് റെയ്ഡ്. ചെന്നൈ കോടമ്പാക്കത്തെ ചിട്ടി സ്ഥാപനത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. കൊച്ചി യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും റെയ്ഡിന്റെ ഭാഗമാണ്. കേരളത്തിൽ കോഴിക്കോട്, കൊച്ചി ഓഫീസുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ED deputy director Rajesh നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തുന്നത്. ഗോകുലം ഗോപാലൻ സഹനിർമ്മാതാവായ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് ഇഡിയുടെ പരിശോധന എന്നതും ശ്രദ്ധേയമാണ്. സിനിമയിൽ ഗോധ്ര സംഭവം, ഗുജറാത്ത് കലാപം എന്നിവയിൽ ചരിത്രത്തെ വളച്ചൊടിച്ചുവെന്നും ഹിന്ദുത്വ വിരുദ്ധ ആഖ്യാനങ്ങളുണ്ടെന്നും വിമർശിച്ച് സംഘപരിവാർ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെ ചിത്രത്തിലെ 2.5 മിനിറ്റ് രംഗം ഒഴിവാക്കുകയും പ്രധാന വില്ലന്റെ പേര് ബാബ ബജ്രംഗി എന്നതിൽ നിന്ന് ബൽദേവ് എന്നാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതേസമയം എമ്പുരാൻ സിനിമ 200 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മാണത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നാണ് ഗോകുലം ഗോപാലൻ എമ്പുരാൻ സിനിമ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമയിൽ നിന്ന് പോകരുതെന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചതെന്നായിരുന്നു നിർമ്മാണം ഏറ്റെടുത്തുകൊണ്ട് ഗോകുലം ഗോപാലൻ പറഞ്ഞത്. അതേസമയം സംഘപരിവാർ ആക്രമണത്തിന് പിന്നാലെ സിനിമ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമാകാൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എമ്പുരാൻ. റിലീസ് ചെയ്ത് വെറും 40 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിലെത്തിയ എമ്പുരാൻ ഒരാഴ്ച കൊണ്ട് തന്നെ 200 കോടി ക്ലബ്ബും മറികടന്നിരിക്കുന്നു. മലയാളത്തിൽ ഇത് രണ്ടാം തവണയാണ് ഒരു സിനിമ 200 കോടി ക്ലബിലെത്തുന്നത്. 2024-ൽ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു ആദ്യമായി 200 കോടി ക്ലബിലെത്തിയത്.